അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ആദർശ രംഗത്ത് വഹാബികൾക്കെതിരെ ശക്തമായി പോരാടിയ മുന്നണി പോരാളികളിൽ ഒരാളായിരുന്നു ശൈഖുന പേരോട് ഉസ്താദ്.
സമ്മേളനം നടന്നിട്ട് ജമാഅത്തെ ഇസ്ലാമിക്കാരെ സ്വീകരിച്ചില്ലേ? ഇത് സുന്നത്ത് ജമാഅത്തിന്റെ വഴിയിൽ നിന്നുള്ള വ്യതിചലിക്കലല്ലേ? ചോദിക്കട്ടെ, ഇമാമിങ്ങളെ കിതാബുകൾ എവിടെ? ഈ സമസ്തയുടെ നിലപാടെവിടെ?
പേരോട് ഉസ്താദിന്റെ ആദർശ രംഗത്തുള്ള കണിശതയും ബോധവൽക്കരണവും കേട്ടുകൊണ്ടാണ് നമ്മുടെയൊക്കെ ചെറുപ്പകാലം മുതൽ സുന്നി ആദർശ രംഗത്ത് അടിയുറച്ചു നിൽക്കാൻ കാരണമായിട്ടുള്ളത്.
ഒന്നുകൂടി ചോദിക്കട്ടെ, മഹാന്മാരായ ഇമാമിങ്ങൾ പറഞ്ഞു പറഞ്ഞ് വലാ യുഹന്നിഹും ഫിൽ അയ്യാദി വഔഖാതി സുറൂരി, സന്തോഷത്തിന്റെ ദിവസങ്ങളിൽ അവർക്ക് ആശംസ പറയാനോ സ്വീകരിക്കാനോ പാടില്ലെന്ന് പറഞ്ഞില്ലേ? വലാ യുസല്ലി അലൈഹിം ഇദാ മാതൂ, അവർ മരിച്ചാൽ അവരാദരിച്ച് ബഹുമാനിച്ച് മുസ്ലിം പള്ളികളിൽ വെച്ച് മയ്യിത്ത് നിസ്കരിക്കാറുണ്ടല്ലോ മഹാന്മാർക്ക്. അതുപോലെ ഈ പുത്തൻവാദികൾക്ക് നിസ്കരിക്കരുതെന്ന് പറഞ്ഞില്ലേ?
മറ്റു പല കാരണങ്ങൾ കൊണ്ടും ഞാനൊക്കെ സുന്നി ആദർശത്തിൽ നിന്ന് വ്യതിചലിച്ചു പോകുമായിരുന്നെങ്കിൽ അതിനെയൊക്കെ തടയിട്ടത് സുന്നി ആദർശമാണ്. യഥാർത്ഥ സുന്നത്ത് ജമാഅത്തിന്റെ ആദർശമെന്ന് മനസ്സിലാക്കിയത് പേരോട് ഉസ്താദിൽ നിന്നാണ്. ചെറുപ്പത്തിൽ തന്നെ വഹാബികളുമായി ആദർശരംഗത്ത് സംവദിച്ചിരുന്നത് പേരോട് ഉസ്താദിന്റെ പ്രഭാഷണം കേട്ട് പഠിച്ചുകൊണ്ടായിരുന്നു. പേരോട് ഉസ്താദ് അന്ന് പറഞ്ഞു പഠിപ്പിച്ചത് ഇന്നും മനസ്സിൽ തങ്ങി നിൽക്കുന്നുണ്ട്.
അവരുമായി സലാം ചൊല്ലലും മടക്കലും പാടില്ലെന്ന് പറഞ്ഞില്ലേ? അവരുമായി വിവാഹബന്ധം പാടില്ലെന്ന് പറഞ്ഞില്ലേ? ചോദിക്കട്ടെ, മുഹീദ്ദീൻ ശൈഖ് തങ്ങളുടെ കിതാബ് നമുക്ക് വലിച്ചെറിയാൻ പറ്റൂ? ഇബ്നു ഹജറിന്റെ കിതാബ് വലിച്ചെറിയാൻ പറ്റൂ? ഇമാം ഗസാലി തങ്ങൾ പറഞ്ഞില്ലേ, വത്തിഫാഖി സലഫിൽ ഉമ്മ, മുസ്ലിം കൂട്ടായ്മയാണ്, മുസ്ലിം പണ്ഡിതന്മാരെ ഏകോപിത തീരുമാനമാണ്, സഹാബത്തിന്റെ ഇജ്മാണ്, അതേ താബീങ്ങളുടെയും നാല് മദ്ഹബിന്റെ ഇമാമികളെയും എല്ലാവരുടെയും ഇജ്മാണ്. സുന്നത്ത് ജമാഅത്തിന്റെ വിരോധികളെ മാറ്റി നിർത്തണം, അവരെ കൂട്ടിപിടിച്ചൊരു ദീനീ പ്രവർത്തനമില്ല.
ദീനി രംഗത്ത് വഹാബികളുമായി പുത്തൻവാദികളുമായി യാതൊരു ബന്ധവും പാടില്ല. അവരോട് സലാം പറയാൻ പാടില്ല. അവർ സലാം പറഞ്ഞാൽ മടക്കാൻ പാടില്ല. അവരുടെ പെൺകുട്ടികളെ വിവാഹം കഴിക്കുകയോ അവർക്ക് നമ്മുടെ പെൺകുട്ടികളെ വിവാഹം കഴിപ്പിച്ചു കൊടുക്കുകയോ ചെയ്യരുത്. അവരുടെ വിവാഹത്തിൽ പങ്കെടുക്കരുത്. അങ്ങനെ ഒട്ടനേകം ആദർശ രംഗത്ത് കണിശത പുലർത്താൻ കാരണമായിട്ടുള്ളത് പേരോട് ഉസ്താദായിരുന്നു.
ഈ സുന്നത്ത് ജമാഅത്താണ് നമ്മുടെ മുൻഗാമികളായ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ മുൻഗാമികളായ പണ്ഡിതന്മാർ ശംസുൽ ഉലമാ ഖുതുബി മുഹമ്മദ് മുസ്ലിയാർ നവ്വറല്ലാഹു മർഖദ, അഹമ്മദ് കോയ ശാലിയാത്തി നവ്വറല്ലാഹു മർഖദ, അബ്ദുൽ ബാരി മുസ്ലിയാർ നവ്വറല്ലാഹു മർഖദ, താഴക്കോട് കുഞ്ഞലവി മുസ്ലിയാർ നവ്വറല്ലാഹു മർഖദ, പുതിയ വീട്ടിൽ അബ്ദുള്ള മുസ്ലിയാർ നവ്വറല്ലാഹു മർഖദ, സമസ്തയുടെ ആദ്യകാലത്തുള്ള പുതിയാപ്പിള അബ്ദുറഹ്മാൻ മുസ്ലിയാർ നവ്വറല്ലാഹു മർഖദ, വരക്കൽ മുല്ലക്കോയ തങ്ങൾ നവ്വറല്ലാഹു മർഖദ. അത്തരത്തിലുള്ള സർവമഹാന്മാരും പഠിപ്പിച്ച സമസ്ത അത് സുന്നത്ത് ജമാഅത്താണ്. പുത്തൻവാദിയെ സ്വീകരിക്കുന്ന സമസ്തയല്ല. പുത്തൻവാദിയായ മൗലവി മരിക്കുമ്പോ നഷ്ടം പറ്റി എന്ന് പറയുന്ന സമസ്തയല്ല.
എന്നാൽ പേരോട് ഉസ്താദിന് തന്നെ ആദർശ വ്യതിയാനം സംഭവിച്ചു എന്ന് കേൾക്കുമ്പോൾ അത്ഭുതമാണ്, ഞെട്ടലാണ് ഉണ്ടാക്കിയത്.
അതുകൊണ്ട് ശരിയായ സുന്നത്ത് ജമാഅത്താകുന്ന ആദർശം മുറുകെ പിടിച്ച് ഈമാനോടെ മരിക്കണേ മുസ്ലിമീങ്ങളെ.
കുറ്റ്യാടിയിലും പരിസര പ്രദേശങ്ങളിലും സുന്നി ആദർശം ഊട്ടിയുറപ്പിക്കാൻ വേണ്ടി ബിദഈ കക്ഷികൾക്കെതിരെ ആദർശപരമായ പോരാട്ടം നടത്താൻ വേണ്ടി പുത്തൻവാദികളെ പ്രതിരോധിക്കാൻ വേണ്ടി ഉണ്ടാക്കിയ അതേ സ്ഥാപനത്തിൽ തന്നെ ജമാഅത്തെ ഇസ്ലാമിയുടെ നേതാവിന് സ്വീകരണം കൊടുത്തു എന്ന് കേട്ടപ്പോൾ അത്ഭുതമാണുണ്ടായത്. എന്തു പറ്റി നമ്മുടെ സുന്നി പണ്ഡിതന്മാർക്ക്? കുരുവട്ടൂരികൾ പറയുന്നത് പോലെ പേരോട് ഉസ്താദൊക്കെ വഹാബിസത്തിന് പഠിക്കുകയാണോ? നമുക്ക് ആ വാർത്തയൊന്ന് കേട്ടു നോക്കാം.
ഹലോ, ആ ഇല്യാസ് മൗലവി അല്ലേ?
അതെ.
ആ ഞാന് നിങ്ങളെ എഫ് ബിയിലെല്ലാ പോസ്റ്റുകളൊക്കെ നോക്കുന്ന ഒരാളെ. അപ്പൊ ഒന്ന് വളരെ സന്തോഷമായ ഒരു പോസ്റ്റ് കണ്ടപ്പോ ഒന്ന് വിളിച്ച് നേരിട്ട് അറിയാൻ വേണ്ടിട്ട് വിളിച്ചതായിരുന്നു. നിങ്ങളെ സിറാജുൽ ഹുദയിൽ പോയി എന്നൊക്കെ പറഞ്ഞിട്ടല്ലേ?
ആ, നിങ്ങളെവിടെയാണ്?
ആ ഞാന് ഇവിടെ കോഴിക്കോട്, പിന്നെ മക്ക- കോഴിക്കോട് അടുത്താണ്, കോഴിക്കോട് ജില്ലയിലാ,
കോഴിക്കോട് ജില്ലയിലെ എവിടെ?
നല്ലളം ഭാഗത്ത്, നല്ലളം ബസാർ.
ഓക്കെ.
ആ
എ പി സുന്നിയ?
അല്ല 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 അല്ല,
ജമാഅത്തെ ഇസ്ലാമിയുടെ നേതാവായ ഇല്യാസ് മൗലവിയെ ഫോണിൽ വിളിച്ചുകൊണ്ട് സംസാരിക്കുന്നത് കുരുവട്ടൂരി നേതാവാണ്. നല്ലളം ബസാറിലുള്ള ആളാണെന്നാണ് പറഞ്ഞിട്ടുള്ളത്. നല്ലളം ബസാറിലുള്ള ആളല്ല എന്നുള്ളത് വോയിസ് കേൾക്കുന്ന ഏതൊരാൾക്കും വ്യക്തമാണ്. നമുക്കവരുടെ സംഭാഷണമെന്ന് കേൾക്കാം.
ഞാന് നമ്മ നിങ്ങളെ ശക്തമായിട്ട് എഫ് ബിയില് എ പി സുന്നിക്കെതിരെ എതിർക്കുമ്പോൾ നമ്മളെ ആദർശങ്ങളൊക്കെ തുറന്നു പറയുമ്പോ തന്നെ സിറാജുൽ ഹുദയിൽ ഇത്ര വലിയൊരു സ്വീകരണം കിട്ടിയെന്ന് പറയുമ്പോ വലിയൊരു സന്തോഷം. അപ്പോ നേരിട്ടൊന്ന് വിളിച്ചിട്ട് എന്താണ് വിഷയം എന്ന് അറിയാൻ വേണ്ടിട്ട്.
ആ
കുറ്റ്യാടി സിറാജുൽ ഹുദയിൽ ജമാഅത്തെ ഇസ്ലാമി നേതാവായ ഇല്യാസ് മൗലവിക്ക് സ്വീകരണം ലഭിച്ചു എന്ന് കേട്ടപ്പോൾ കുരുവട്ടൂരി നേതാവ് വളരെയധികം സന്തോഷിക്കുകയാണ്. അവർ സന്തോഷിക്കും. കാരണം വഹാബിയാവട്ടെ, ജമാഅത്തെ ഇസ്ലാമിയാവട്ടെ, കുരുവട്ടൂരിസമാവട്ടെ, ഇവരൊക്കെ ഒരേ നാണയത്തിന്റെ ഇരുവശങ്ങളാണ്. എല്ലാവരുടെയും ആദർശം ഒന്ന് തന്നെയാണ്. അതുകൊണ്ടാണ് കുരുവട്ടൂരി നേതാവ് തുറന്നു പറയുന്നത്, സുന്നി ആദർശം വളരെ മോശമാണെന്നും നമ്മുടെ ആദർശമാണ് ശരിയായ ആദർശമെന്നും വളരെ ശക്തമായി ഇല്യാസ് മൗലവി പറഞ്ഞിട്ടുണ്ടല്ലോ. എന്നിട്ടും സിറാജുൽ ഹുദയിൽ ഇല്യാസ് മൗലവിക്ക് സ്വീകരണം കിട്ടി എന്ന് കേട്ടപ്പോൾ വലിയ സന്തോഷമുണ്ടെന്നാണ് കുരുവട്ടൂരി നേതാവ് പറയുന്നത്. ജമാഅത്തെ ഇസ്ലാമിയുടെ ആദർശം പറഞ്ഞ നേതാവിന് സിറാജുൽ ഹുദയിൽ സ്വീകരണം കിട്ടിയതിൽ കുരുവട്ടൂരി നേതാവാണ് ജമാഅത്തെ ഇസ്ലാമി നേതാവിനേക്കാൾ കൂടുതൽ സന്തോഷിക്കുന്നത്. അഥവാ കുരുവട്ടൂരി ആദർശവും ജമാഅത്തെ ഇസ്ലാമി ആദർശവും ഒന്നു തന്നെയാണെന്ന് വളരെ വ്യക്തമായിട്ട് തന്നെ കുരുവട്ടൂരി നേതാവ് വിളിച്ചു പറയുകയാണ്. കുരുവട്ടൂരികളെ കുറിച്ച് സുന്നി പണ്ഡിതന്മാർ മുമ്പേ തന്നെ മുന്നറിയിപ്പ് നൽകിയിട്ടുള്ളത് എത്ര യാഥാർത്ഥ്യമാണ്.
എങ്ങനെ കുമ്മോളിന്റെ ഒക്കെ സമീപനങ്ങൾ എങ്ങനെയാണ് നമ്മളോട്?
അദ്ദേഹം ഫേസ്ബുക്കിൽ തന്നെ സംവദിക്കുമ്പോഴും മാന്യത വിട്ടിട്ട് സംസാരിക്കൂല.
ആ ആ ആ
സുന്നി പണ്ഡിതന്മാർ അങ്ങനെ തന്നെയാണ്. ആദർശ രംഗത്തുള്ള അഭിപ്രായ വ്യത്യാസങ്ങൾ സുന്നി പണ്ഡിതന്മാർ വളരെ മാന്യതയോടുകൂടിയാണ് എല്ലാവരെയും ബോധ്യപ്പെടുത്താറുള്ളത്. കാരണം സുന്നി പണ്ഡിതന്മാർക്ക് ഒരൊറ്റ ലക്ഷ്യം മാത്രമാണ്, ആരും വഴിപേച്ച് പോകരുത്, വഴിപേച്ച് പോകുന്നവരെ നേർവഴിയിലേക്ക് കൊണ്ടുവരണം എന്ന ചിന്ത മാത്രമാണുള്ളത്. അല്ലാതെ ചീത്ത പറയണം, തെറി പറയണം, അവരെ അപമാനിക്കണം എന്ന ലക്ഷ്യം കുരുവട്ടൂരികളെപ്പോലെ, വഹാബികളെപ്പോലെ, ജമാഅത്തെ ഇസ്ലാമിയെ പോലെ സുന്നികൾക്കില്ല, സുന്നി പണ്ഡിതന്മാർക്കുമില്ല. അവർ മാന്യന്മാരാണ്, അന്തസ്സുള്ളവരാണ്. ജമാഅത്തെ ഇസ്ലാമി നേതാവിനും കുരുവട്ടൂരികൾക്കും വഹാബികൾക്കും അത് ബോധ്യപ്പെട്ടതിൽ വളരെയേറെ സന്തോഷമുണ്ട്.
ഞാനീ രൂക്ഷമായി പിന്നെ വിമർശിച്ച് എഴുതുമ്പോ ചിലർ എന്നെ വളരെ മോശമായിട്ട് പറ ആക്രമിക്കാറുണ്ട്.
ആ തീർച്ചയായും. ആ ആ അതെ. ആ ആ
ഏ മണ്ടൻ, മരമണ്ടൻ, തെണ്ടി, പിന്നെ കൂലിത്തൊ, എന്തൊക്കെ വളരെ മോശമായിട്ട്.
ആ ആ ആ ആ
ഇപ്പോൾ താങ്കളുടെ കൂടെ കൂടിയിട്ടുള്ള കുരുവട്ടൂരികളാണ് അങ്ങനെ മോശമായ വർത്തമാനങ്ങളൊക്കെ പറയുന്നതെന്ന് അടർക്കളമെന്ന അവരുടെ യൂട്യൂബ് ചാനലും മറ്റ് യൂട്യൂബ് ചാനലും പരിശോധിച്ചു നോക്കിയാൽ താങ്കൾക്ക് ബോധ്യപ്പെടും.
അവർക്ക് എന്നോട് അങ്ങനെ വ്യക്തിപരമായ വെറുപ്പില്ല എന്നാണ് ഞാനും മനസ്സിലാക്കുന്നത്.
അതെ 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 അതെ. ആ ഞാൻ കാണല്ലേ എഫ് ബിയിലെ പോസ്റ്റൊക്കെ ഭയങ്കര ഉഷാറായിട്ട് തന്നെ നിങ്ങള് എഴുതുന്നുണ്ടല്ലോ നമ്മളെ പിന്നെ ഓരോരോ വാദങ്ങളും ഷീ വിശ്വാസാണെന്നൊക്കെ പറഞ്ഞിട്ടുള്ള ഞാനെപ്പോഴും വായിക്കുന്നത്.
അതെ അതെ
അപ്പൊ
ഇല്യാസ് മൗലവി പറഞ്ഞത് ശരി തന്നെയാണ്. താങ്കളുമായോ താങ്കളുടെ സംഘടനയിലുള്ള മറ്റുള്ളവരുമായോ സുന്നികൾക്കോ സുന്നി പണ്ഡിതന്മാർക്കോ വ്യക്തിപരമായി ഒരു വിദ്വേഷവുമില്ല. താങ്കളുടെ ആദർശത്തോട് മാത്രമാണ് ഞങ്ങൾക്ക് വിദ്വേഷമുള്ളത്. കാരണം അത് സുന്നത്ത് ജമാഅത്തിന് എതിരായതുകൊണ്ട് മാത്രമാണ്.
നിങ്ങളെ വായനോട് തന്നെ കേൾക്കാനൊരു ആഗ്രഹം, ഒരു പൂതി, ഒരു സന്തോഷം.
അതെ. ആ പക്ഷെ അത് എല്ലാവർക്കും അങ്ങനെ കഴിഞ്ഞോളുന്നില്ല. ഞാൻ പിന്നെ അതിലൊരു മടിയില്ലാതാണ് കേറിച്ചല്ലോ, ഒരു മുസ്ലിം അല്ലേ, ആ ഒരു പ്രതീക്ഷയിൽ ഞാനും കേറിച്ചല്ലോ.
ആ ആ ആ ആ നമ്മളോട് അവിടുന്ന് ആരും ഒരു വിമുഖം കാണിച്ചിട്ടൊന്നുമില്ലല്ലോ അല്ലേ?
ഏ ഏ ഇല്ല ഇല്ലല്ല ഇല്ല
കുറ്റ്യാടി സിറാജുൽ ഹുദയിൽ എത്തുമ്പോഴേക്ക് ജമാഅത്തെ ഇസ്ലാമി നേതാവിന് ജമാഅത്തെ ഇസ്ലാമി ആദർശത്തിൽ വ്യതിയാനം സംഭവിച്ചു എന്നാണ് നാം ഇതിൽ നിന്ന് മനസ്സിലാക്കുന്നത്. അദ്ദേഹം തന്നെ പറയുന്നു, കുറ്റ്യാടി സിറാജുൽ ഹുദയിലെ പണ്ഡിതന്മാരും മുത്തല്ലിമീങ്ങളും അതുമായി ബന്ധപ്പെട്ട എല്ലാവരും മുസ്ലിമീങ്ങളാണെന്ന്. യഥാർത്ഥത്തിൽ ഇയാൾ ഫേസ്ബുക്കിൽ സുന്നികളുമായി ഇബ്രാഹിം സഖാഫി കുമ്മോളിയുമായി സംസാരിച്ചത് തന്നെ കുമ്മോളി ഉസ്താദും പേരോട് ഉസ്താദും തുടങ്ങിയ സുന്നികളെല്ലാവരും മുശ്രിക്കുകളാണെന്ന് സ്ഥാപിക്കാൻ വേണ്ടിയിട്ടാണ്. പക്ഷേ സിറാജുൽ ഹുദയിലെത്തിയപ്പോൾ ആ ആദർശത്തിന് വ്യതിയാനം സംഭവിച്ചു.
പറഞ്ഞു. ഞാൻ ശാന്തപുരം അൽജാമിയ അവിടെ അറിയാത്തവരുണ്ട് കുറെ എന്നെ.
ആ ആ
ഞാൻ ശാന്തപുരം അൽജാമിയയിലുള്ള പിന്നെ ദേവാ കോളേജ് പ്രിൻസിപ്പാളാണ് ഏ എന്ന് ഞാൻ പറഞ്ഞു.
ആ ഓ നമ്മളെ ഐഡന്റിറ്റി ഒക്കെ വ്യക്തമാക്കിയിട്ട് തന്നെ ഒരു സ്വീകരിച്ചല്ലോ അല്ലേ?
ഓ അതെ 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 അതെ.
ആ ഓ ഓ ഓ ഓ എന്നാ ആയിക്കോട്ടെ.
കുരുവട്ടൂരി നേതാവ് എടുത്തു ചോദിക്കുന്നത് നിങ്ങളുടെയും എന്റെയും ആദർശമായ വഹാബിയൻ ആദർശമുള്ള ആളാണ്, ജമാഅത്തെ ഇസ്ലാമിയുടെ നേതാവാണ്, ജമാഅത്തെ ഇസ്ലാമിയുടെ സ്ഥാപനത്തിന്റെ പ്രിൻസിപ്പളാണ് എന്ന ഐഡന്റിറ്റി വെളിപ്പെടുത്തിയിട്ടും നിങ്ങളെ അവർ സ്വീകരിച്ചു എന്നാണ് കുരുവട്ടൂരി നേതാവ് ചോദിക്കുന്നത്. യഥാർത്ഥത്തിൽ കുരുവട്ടൂരി നേതാവ് ചോദിക്കുന്നത് പോലെ ആരോപിക്കുന്നത് പോലെ കുറ്റ്യാടി സിറാജുൽ ഹുദയിൽ ഇല്യാസ് മൗലവിയെ സ്വീകരിച്ചു എന്ന് ഇല്യാസ് മൗലവിയും പറയുന്നില്ല.
നിങ്ങള് അവിടെ എന്നിട്ട് പരിപാടിക്ക് വേണ്ടി പോയതായിരുന്നോ അവിടെ കുറ്റ്യാടി? എന്താ കല്ല കല്ല
ഞാൻ കടിയങ്ങാട് ഒരു കല്യാണം ഉണ്ടായിരുന്നു എന്റെ സ്ഥാപനത്തിലെ സ്റ്റാഫിന്റെ.
ആ
അങ്ങനെ തിരിച്ചു വരുമ്പോ നിസ്കരിക്കാൻ വേണ്ടി സിറാജുൽ ഹുദ ക്യാമ്പസിൽ ഇറങ്ങിയതാ.
ആ.
ഉം.
ഇല്യാസ് മൗലവി പറഞ്ഞത് എന്താണ്? കടിയങ്ങാട് ജമാഅത്തെ ഇസ്ലാമിയുടെ ഒരു പ്രവർത്തകന്റെ വിവാഹമുണ്ടായിരുന്നു, അവിടെ പങ്കെടുക്കാൻ വേണ്ടിയാണ് ഇല്യാസ് മൗലവി പോയിട്ടുള്ളത്.
തിരിച്ചു വരുമ്പോൾ നിസ്കാരത്തിന് സമയമായി. സിറാജുൽ ഹുദയിലെ പള്ളി കണ്ടു. അവിടെ കയറി നിസ്കരിച്ചു. നിസ്കരിക്കുന്നത് ജമാഅത്തെ ഇസ്ലാമി നേതാവായിട്ടുള്ള ഞാനുമായി ഫേസ്ബുക്കിൽ സംവദിക്കുന്ന ഇല്യാസ് മൗലവിയാണെന്ന് കുമ്മോളി ഉസ്താദിന് മനസ്സിലായപ്പോൾ കുമ്മോളി ഉസ്താദ് അദ്ദേഹത്തോട് പറഞ്ഞു, നിങ്ങൾ ഫേസ്ബുക്കിൽ വിടുന്നതൊക്കെ ഞാൻ കാണാറുണ്ട്, വിയോജിക്കേണ്ടതിനൊക്കെ ഞാൻ വിയോജിക്കാറുണ്ട്. ആദർശ രംഗത്ത് വിട്ടുവീഴ്ചയില്ലാതെ നിങ്ങളുടെ ആദർശം തെറ്റാണെന്ന് ഞാൻ ഫേസ്ബുക്കിലൂടെ സ്ഥാപിക്കാറുണ്ട് എന്നാണ് സംസാരിച്ചിട്ടുള്ളത്. അല്ലാതെ അദ്ദേഹത്തെ സിറാജുൽ ഹുദയിലെ ഏതെങ്കിലും ഒരു പരിപാടിയിലേക്ക് ക്ഷണിക്കുകയോ അദ്ദേഹം വന്നപ്പോൾ സ്വീകരിച്ചിരുത്തുകയോ അദ്ദേഹത്തെ സൽക്കരിപ്പിക്കുകയോ ചെയ്തിട്ടില്ല. ഫേസ്ബുക്ക് രംഗത്ത്, യൂട്യൂബ് രംഗത്ത്, വാട്സപ്പ് രംഗത്തൊക്കെ സംവദിക്കുന്ന ഒരാളെ കണ്ടുമുട്ടിയാൽ, അയാളെ തിരിച്ചറിഞ്ഞാൽ നിങ്ങളുമായി ഞാൻ സംവദിക്കാറുണ്ട്, നിങ്ങളുടെ കുറിപ്പിലുള്ള എൻ്റെ വിയോജിപ്പുകൾ ഞാൻ അറിയിക്കാറുണ്ട് എന്നൊക്കെ പറയൽ അയാളെ സ്വീകരിക്കലാണോ അയാളെ സൽക്കരിക്കലാണോ? ദീനീപരമായ വിഷയത്തിൽ ഒരു ബന്ധവും പാടില്ല എന്നാണ് പേരോട് ഉസ്താദ് മുമ്പേ പഠിപ്പിച്ചത്. അതിപ്പോഴും അവർ പാലിക്കുന്നുമുണ്ട്. ദീനീപരമായ ഒരു വിഷയത്തിലും കുറ്റ്യാടി സിറാജുൽ ഹുദയിൽ ജമാഅത്തെ ഇസ്ലാമി നേതാവിനെ കൊണ്ടുവന്ന് പങ്കെടുപ്പിക്കുകയോ അവരുമായി ബന്ധം സ്ഥാപിക്കുകയോ ചെയ്തിട്ടില്ല. ഇത് കുരുവട്ടൂരുകളുടെ ജൽപ്പനം മാത്രമാണ്. കാള പെറ്റെന്ന് കേട്ടപ്പോൾ കയറെടുത്തോടിയതാണ്. തന്റെ നേതാവും കൂടിയായിട്ടുള്ള ജമാഅത്തെ ഇസ്ലാമിയുടെ ഇല്യാസ് മൗലവി കുറ്റ്യാടി സിറാജുൽ ഹുദയിലെ പള്ളിയിൽ നിസ്കരിക്കാൻ കയറി എന്ന് പറഞ്ഞപ്പോൾ സ്വീകരിച്ചിരുത്തി എന്നാണ് ഈ ചങ്ങാതിക്ക് മനസ്സിലായിട്ടുള്ളത്. അതുകൊണ്ടാണ് ഈ ചങ്ങാതി കുരു വട്ടൂരിയായി തീർന്നതും. കുരുവട്ടൂരികളുടെയും ജമാഅത്തെ ഇസ്ലാമിയുടെയും വഹാബികളുടെയും മറ്റു പുത്തൻവാദികളുടെയും കുതന്ത്രങ്ങൾ ഇവിടെ ചെലവാവുകയില്ല. പേരോട് ഉസ്താദിനെ പോലെയുള്ള മഹാരഥന്മാരെ കുതന്ത്രത്തിലകപ്പെടുത്തി പരാജയപ്പെടുത്താമെന്നുള്ള കുരുവട്ടൂരികളുടെ വ്യാമോഹം വിഫലമാവുകയാണ് ചെയ്തിട്ടുള്ളത്. കാരണം പേരോട് ഉസ്താദും സിറാജുൽ ഹുദയും ആദർശ രംഗത്തെ സിംഹങ്ങളാണ്. അവരെ തറപറ്റിക്കാൻ സുന്നികൾ കുരുവട്ടൂരികളെ പോലെ ബുദ്ധിശൂന്യരുടെ കേന്ദ്രത്തിലല്ല. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.